ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ EMI സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
അരിപ്പ അമ്മയമ്പലം ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി താഴമംഗലത്ത് കോക്കളത്ത് മഠത്തിൽ ബ്രഹ്മശ്രീ മാധവര് ശംഭു പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി മഠത്തിൽ പറമ്പിൽ ഷിജിത്തിന്റെ സാന്നിധ്യത്തിലാണ് തൃക്കൊടിയേറ്റ് ചടങ്ങ് നടത്തിയത്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം വിളംബര ഘോഷയാത്രയും നടന്നു.
അമ്മയമ്പലം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഉത്സവ വിളംബര ഘോഷയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അമ്മയമ്പലം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഉത്സവ വിളംബര ഘോഷയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനമുണ്ടാകും. വൈകിട്ട് വിവിധ ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികൾ, സ്റ്റേജ് ഷോ, ഗാനമേള അടക്കമുള്ളവയും ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയുമുണ്ടാകും.
പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ, അതായത് 23 ഫെബ്രുവരിക്ക് പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ സമൂഹ സദ്യ, നൃത്തോത്സവം, യാനം നാടകം. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി 24, 24-ാം തീയതി പതിവ് ക്ഷേത്ര പൂജകൾക്ക് പുറമെ സമൂഹ സദ്യ, തിരുവാതിരക്കളി, കരിയില ഫോക്ക് ബാൻഡിന്റെ പ്രോഗ്രാം.
25-ാം തീയതി സമൂഹ സദ്യ, കൈകൊട്ടിക്കളി, നൃത്താർച്ചന, നൃത്തനൃത്യങ്ങൾ അങ്ങനെയുള്ള പ്രോഗ്രാംസാണ്. 26 ശിവരാത്രിക്ക് സമൂഹ പൊങ്കാല, സമൂഹ സദ്യ, ഉച്ചയ്ക്ക് ട്രാക്ക് ഗാനമേള. പിന്നെ വൈകുന്നേരം 8 മണി മുതൽ ശാകുന്തളം സ്റ്റേജ് സിനിമ KR പ്രസാദിന്റെ. രാത്രി 2 മണി മുതൽ ജോസ്കോ അവതരിപ്പിക്കുന്ന ഗാനമേള. 27-ാം തീയതി ആറാട്ട് ദിനമാണ്. ആറാട്ടിന് സമൂഹ സദ്യ, ഉച്ചയ്ക്ക് 3:30-ന് കൊടിയിറക്ക്. അത് കഴിഞ്ഞാൽ ആറാട്ട് ഘോഷയാത്രയാണ്. അത് മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ആറാട്ട് കടവിൽ ഭഗവാൻ ആറാടി തിരിച്ചു വരും.
26 ബുധനാഴ്ച രാവിലെ 8 മണി മുതൽ സമൂഹ പൊങ്കാല നടക്കും. സമാപന ദിവസമായ 27-ന് കൊടിയിറക്കും ആറാട്ട് ഘോഷയാത്രയും നടക്കും. താലപ്പൊലി, മുത്തുക്കുട, വിവിധ വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, ഫ്ലോട്ടുകൾ ഉൾപ്പെടെയുള്ളവ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കും. നാട്ടുവാർത്ത, മടത്തറ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.